നമ്മുടെ ചെറിയ മക്കൾക്ക് കണ്ണേറ് പറ്റിയിട്ടുണ്ടോയെന്ന് എങ്ങനെ അറിയും? അഞ്ച് അടയാളങ്ങളിലൂടെ കുഞ്ഞുങ്ങൾക്ക് കണ്ണേറ് ബാധിച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാൻ പറ്റും. അതുമാത്രമല്ല, ആ കണ്ണേറിനെ എങ്ങനെ ബാത്തുലാക്കും? നമ്മുടെ വീട്ടിൽ ചില കാര്യങ്ങൾ ചെയ്താൽ അത് നമുക്ക് ബാത്തുലാക്കിയെടുക്കാം. ആ കണ്ണേറ് ബാത്തിലായിട്ടില്ല എങ്കിൽ വലിയ പ്രശ്നങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ നേരിടേണ്ടി വരും. ചിലപ്പോൾ അവരുടെ ഭാവിയെ തന്നെ തകർക്കാനത് കാരണമാകും. അപ്പോൾ ഏതൊക്കെയാണ് ആ വിഷയങ്ങളെന്ന് പഠിക്കണ്ടേ? ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ കുഞ്ഞുമക്കൾക്ക് ബാധിക്കുന്ന കണ്ണേറിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. കണ്ണേറ് യാഥാർത്ഥ്യമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ജീവനോടെ നടക്കുന്ന ഒട്ടകത്തെ ചട്ടിയിലാക്കാൻ കണ്ണേറിനെ കൊണ്ടുപറ്റും. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ഒരു മനോഹരമായ ആയത്തുണ്ടല്ലോ, വമാ ഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. അള്ളാഹ് ഉദ്ദേശിച്ചാലല്ലാതെ ഒരു ഒരു ഉപദ്രവവും ഒരാൾക്കും ഫലിക്കില്ല. സിഹറാകട്ടെ കണ്ണേറാകട്ടെ അള്ളാഹ് ഉദ്ദേശിച്ചാലല്ലാതെ ഫലിക്കില്ല. അതുകൊണ്ട് തന്നെ എന്തൊരു സംഗതി വന്നാലും ഇത് കണ്ണേറാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. വേറെ കാരണങ്ങളാകാം, മനസ്സിലാവുന്നുണ്ടോ? ഇനി കണ്ണേറല്ലാതെ അള്ളാഹിൻ്റെ പരീക്ഷണങ്ങളും ആകാം, അങ്ങനെയുണ്ടല്ലോ. പിന്നെ ചില ആൾക്കാരുണ്ട് തീരെ കണ്ണേറില്ല, അങ്ങനെയും വിശ്വസിക്കാൻ പാടില്ല. മുസൽമാൻ എപ്പോഴും മധ്യമ നിലപാടുകാരനായിരിക്കണം. എല്ലാം കണ്ണേറല്ല, എന്നാൽ കണ്ണേറുണ്ട് താനും, അങ്ങനെ മനസ്സിലാക്കണം. കുഞ്ഞുമക്കൾക്ക് കണ്ണേറ് ബാധിക്കുമോ? വളരെ പെട്ടെന്ന് കണ്ണേറ് ബാധിക്കാൻ സാധ്യതയുള്ളത് ചെറിയ കുഞ്ഞുങ്ങൾക്കാണ്. പ്രത്യേകിച്ച് പാല് കുടിക്കുന്ന പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ മുതൽ തന്നെ കണ്ണേറിന് ഒരുപാട് സാധ്യതകളുണ്ട്. ചെറിയ കുഞ്ഞ് അല്ലേ, ആ കുഞ്ഞിനെ കാണാൻ പലരും വരും. കുഞ്ഞിൻ്റെ ചിരിയും കളിയും ഒക്കെ കാണുമ്പോൾ തന്നെ സന്തോഷം തോന്നിയിട്ട് ആ നല്ല കുഞ്ഞാട്ടാ ഏ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പുന്നാരിക്കും ഓമനിക്കുമല്ലോ. ആ ഒരു നോട്ടത്തിൽ നിന്ന്, ആ പറച്ചിൽ നിന്ന് ചിലപ്പോൾ അവിടെ മാഷാല്ലെന്നും പറയൂലല്ലോ ആളുകൾ. അങ്ങനെ അങ്ങോട്ട് ആ നല്ല തടിയുള്ള പുള്ളേട്ടാ ചില ആളുകൾ അങ്ങനെ പറയും. അങ്ങനെയൊക്കെ അങ്ങോട്ട് പറയുമ്പോഴത്തേക്ക് കുഞ്ഞിന് പല പ്രയാസങ്ങളും കണ്ണേറിലൂടെ സംഭവിച്ചേക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ ചില കുട്ടികളുടെ വർത്തമാനം നിങ്ങൾ കേട്ടിട്ടില്ലേ, നല്ല രസമായിരിക്കും അല്ലേ, കളകളാരവം പോലെ. ആ ചില കുഞ്ഞുങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ ഭയങ്കര രസമാണ്. ചിലർ പറയും, ഓ കൊച്ചുവായിൽ വലിയ വർത്തമാനം പറഞ്ഞുകൊണ്ട് നടക്കണത്. അവർ മോശമൊന്നും ഉദ്ദേശിച്ച് പറയണതല്ല, അവർ സന്തോഷത്തിൽ പറയണതാണ്. പക്ഷേ അവിടെ മാഷാ അല്ലാ പറയാത്തത് കൊണ്ട് തന്നെ ആ കുഞ്ഞിനും കണ്ണേറ് ബാധിക്കാൻ സാധ്യതയുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ നമ്മുടെ കുട്ടികളുടെ നടത്തം, ഇരുത്തം, പാട്ട് പാടുന്ന കുട്ടിയാണെങ്കിൽ, നന്നായിട്ട് ഓടി നടക്കുന്ന കുഞ്ഞാണെങ്കിൽ, നല്ല വസ്ത്രം ധരിച്ച കുഞ്ഞാണെങ്കിൽ, കല്യാണത്തിന് പോയി വരുമ്പോൾ ആ കുഞ്ഞിനെ കണ്ടിട്ട് പല ആളുകളും നല്ലത് പറഞ്ഞ് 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 ലാസ്റ്റ് വീട്ടിലെത്തുമ്പോഴത്തേക്കും ആകെ പ്രയാസത്തിലായിട്ടുണ്ടാവും.
അപ്പോൾ കുട്ടികൾക്ക് കണ്ണേറ് ബാധിച്ചാലുണ്ടാകുന്ന ചില ലക്ഷണങ്ങൾ, ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. ഒരഞ്ച് ലക്ഷണം മാത്രം നമുക്കൊന്ന് പറയാം. എന്നിട്ട് ആ ലക്ഷണങ്ങളെയൊക്കെ എങ്ങനെ ബാത്തിലാക്കി കളയാം, കുഞ്ഞുങ്ങൾക്ക് ബാധിച്ച കണ്ണേറിനെ എങ്ങനെ ബാത്തിലാക്കാമെന്ന് നമുക്ക് പഠിക്കാം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത്തത്, ചെറിയ കുട്ടിയാണെങ്കിൽ, പാലുകുടി മാറാത്ത കുഞ്ഞാണെങ്കിൽ ആ കുട്ടി പാല് കുടിക്കുന്നത് കക്കിക്കളയുന്നൊരവസ്ഥ. പാല് കക്കിക്കളയുന്നതിന് ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. ഗ്യാസ്ട്രിക് പ്രശ്നമാകാം, ഗ്യാസ് കയറിയിട്ടാകാം, വേറെ രോഗങ്ങളാകാം. എന്നാൽ ഡോക്ടറെയൊക്കെ കാണിച്ചു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ കുഞ്ഞ് കക്കുന്നുണ്ട്. അത് കണ്ണേറിനുള്ള ലക്ഷണമാണത്രേ. മനസ്സിലാവുന്നുണ്ടോ? കണ്ണേറ് ബാധിച്ച കുട്ടി, ആ കുഞ്ഞിന് പാല് കൊടുത്താൽ അതിങ്ങനെ കക്കിക്കളയുക. ചില സമയത്ത് പാല് കുടിക്കൂല. ചില വയറ് സംബന്ധമായ രോഗമുള്ള കുട്ടികൾ പാല് കുടിക്കൂല. എല്ലാം അങ്ങനെയാണെന്നല്ല കേട്ടോ. ഡോക്ടറെയൊക്കെ കാണിച്ചിട്ടും കുഞ്ഞിന് മാറ്റമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കാരണം കണ്ണേറാകാൻ സാധ്യത കൂടുതലാണ്. മനസ്സിലാവുന്നുണ്ടോ? നമ്മളിങ്ങനെ തട്ടി തട്ടി ഗ്യാസ് കളഞ്ഞിട്ടും കുഞ്ഞിൻ്റെ വായിൽ ഇങ്ങനെ കക്കിപ്പോവാണ്. കുഞ്ഞ് തീരെ കുടിക്കുന്നില്ല, കുഞ്ഞ് ഉമ്മയിലേക്ക് ചേർന്നിരിക്കും, അങ്ങോട്ട് നോക്കുന്നില്ല, കുടിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. അതൊക്കെ ചെറിയ കുഞ്ഞിന് ബാധിക്കുന്ന കണ്ണേറിൻ്റെ ലക്ഷണമാണത്രേ. ഇനി രണ്ടാമത്തെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ കുട്ടി വെറുതെ കരയുക. ആ വെറുതെ കരയുക, ഒരു കാരണമില്ലാതെ കുഞ്ഞിങ്ങനെ കരയുക, കരഞ്ഞുകൊണ്ടിരിക്കുക. ആ ചില കുട്ടികളെ കണ്ടിട്ടില്ലേ, വാ എടുത്ത് ഇങ്ങനെ കരയും പെട്ടെന്ന്. അങ്ങനെയൊന്നും ആയിരുന്നില്ല കുഞ്ഞ്, പെട്ടെന്ന് കരയുക. അപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി, വേദനയൊന്നുമില്ല. ചെറിയ കുഞ്ഞാണെങ്കിൽ ചെവിയുടെ ഇവിടേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കും, ഇനി ചെവി വേദന വല്ലതാണോ, വയറുവേദന വല്ലതാണോ, വേറെ എവിടെയും പൊട്ടിയിട്ടുമില്ല, അങ്ങനെ കുഞ്ഞ് എവിടെയെങ്കിലും കൈവെക്കുന്ന അങ്ങനത്തെ പ്രശ്നമില്ല, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കണില്ല. ചില സമയങ്ങളിൽ കുട്ടി ഇങ്ങനെ പെട്ടെന്ന് പൊട്ടിക്കരയുന്നു, ഡോക്ടേഴ്സിനൊന്നും പറയാനില്ല, അത് കണ്ണേറിന് കാരണമാണത്രേ. അപ്പോൾ മഹതിയായ ഉമ്മുസലം ബീവി ഉമ്മുസലമ ബീവി റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ഒരു കുട്ടി ഇങ്ങനെ നിന്ന് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഉമ്മുസലമ കണ്ണേറിനുള്ള മന്ത്രം മന്ത്രിച്ചു കൊടുത്തില്ലേ? അത് കണ്ണേറാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില കുഞ്ഞുങ്ങൾ രാത്രി ഇല്ലേ കണ്ണൊക്കെ അടച്ചിട്ടുണ്ട്, പക്ഷെ പെട്ടെന്ന് പൊട്ടിക്കരയുക, ഉമ്മീന്ന് വിളിച്ചങ്ങ് കരയുക. ചെറിയ കുഞ്ഞുങ്ങൾ, വേറെ കൃഷ കാരണങ്ങളോ പ്രശ്നങ്ങളോ വേദനകളോ ഒന്നുമില്ല, പക്ഷേ ഞെട്ടിക്കരയുക, പൊട്ടിക്കരയുക, നിരന്തരം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക, അത് കണ്ണേറ് ബാധിച്ചതിൻ്റെ ഒരടയാളമാണ്. ഇനി മൂന്നാമത്തത് നോക്കിയേ, മുഖത്തിനൊരു വാട്ടം. കുട്ടിക്ക് വേറെ അസുഖങ്ങളൊന്നുമില്ല, ഡോക്ടറെയൊക്കെ കാണിച്ചു, മരുന്നൊക്കെ കൊടുത്തു, എന്നിട്ടൊന്നും ഈ ഒരു വാട്ടം മാറുന്നില്ല, പെട്ടെന്ന് അങ്ങനെ അങ്ങാട് വല്ലാതെ ക്ഷീണിച്ചു അല്ലേ, കുഞ്ഞിനങ്ങനെ ഒരു വാട്ടം ഫീൽ ചെയ്യുക. ഏ അതുപോലെ പെട്ടെന്ന് ചില കലകൾ മുഖത്ത് പ്രത്യക്ഷപ്പെടുക, ചില വരകളൊക്കെ പ്രത്യക്ഷപ്പെടുക, വേറെ സ്കിൻ പ്രോബ്ലംസ് ഒന്നുമല്ല, പക്ഷേ കണ്ണേറിൻ്റെ മന്ത്രങ്ങളൊക്കെ മന്ത്രിച്ചു കൊടുത്തപ്പോൾ പതിയെ അത് മാഞ്ഞു പോവുകയും ചെയ്തു. അത് കണ്ണേറിൻ്റെ ലക്ഷണമാണ്. കുട്ടിക്ക് വല്ലാതെ ഇങ്ങനെ ക്ഷീണിച്ചു, പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് വീക്കാവുക കുഞ്ഞുങ്ങൾ, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ കണ്ണേറിൻ്റെ ലക്ഷണമായി മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി നാലാമത്തൊരു ലക്ഷണം എന്താണെന്നറിയോ? അതായത് കുട്ടി മുമ്പ് നന്നായി പഠിച്ചിരുന്നു, നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, പെട്ടെന്ന് പഠനത്തിൽ പിന്നാക്കായി, മടി മടി ബാധിച്ചു. ആ മടിക്കൊരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് ഒരു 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 കുട്ടിയെ കൊണ്ടുവന്നു. കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടിയാണ്, ആക്റ്റീവാണ്. പെട്ടെന്ന് പഠനത്തിൽ പിന്നാക്കം പോയി, വീട്ടുകാരോട് മിണ്ടുന്നില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അവർ പറയുന്നത് ഏതാണ്ട് സിഹർ ചെയ്താണ്, പിന്നെ ഈ കുഞ്ഞിനാര് സിഹർ ചെയ്യുന്ന, എന്നാൽ കണ്ണേറായിരിക്കും ഉസ്താദേ. ഞാൻ പറഞ്ഞു നിങ്ങൾ തീരുമാനിക്കാൻ വരട്ടെ. ഞാൻ ആ കുട്ടിയെ കൗൺസിലിംഗ് ചെയ്തപ്പോൾ കുട്ടി ഏതോ പ്രണയത്തിൽ പെട്ടിട്ടുണ്ട്. പ്രണയത്തിൽ പെട്ടപ്പോൾ അവൻ പറഞ്ഞു, ഇനി വാപ്പീനോടും ഉമ്മീനോടും നീ സംസാരിക്കണ്ട, എല്ലാം എന്നോട് പറഞ്ഞാൽ മതി, ഞാനുണ്ട് നിനക്ക്. ഏത് ഈ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് പത്താം ക്ലാസ്സിൽ പറഞ്ഞ് പഠിക്കുന്ന ചെക്കൻ പറഞ്ഞു കൊടുത്തേക്കാണ്. ഇതിൽ കുട്ടിയുടെ ലൈഫ് മാറാൻ. അതുകൊണ്ട് പിന്നെ തീരെ മിണ്ടുന്നില്ല, പഠനത്തിൽ ശ്രദ്ധയില്ല, ഫുൾ ടൈം ഇങ്ങനെ ഓൺലൈൻ ക്ലാസ്സാന്ന് പറഞ്ഞുകൊണ്ട് വാട്സപ്പിലിരിക്കുക, അങ്ങനെയുള്ള അവസ്ഥയ്ക്ക് കോവിഡ് കാലം കഴിഞ്ഞതിന് ശേഷമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികളുണ്ടാകാം, എല്ലാം അങ്ങനെയാണെന്നല്ല. പക്ഷേ ഇതൊന്നും അല്ല, ഇതൊന്നും അല്ലാത്ത തരം കുഞ്ഞിനെന്ത് ചെയ്യുക, മടി ഫീൽ ചെയ്യുക, പെട്ടെന്നൊരു മടി. കുഞ്ഞെന്നെ പറയും, അമ്മീ ഞാൻ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നതാണ് അമ്മീ, പക്ഷേ എനിക്കിപ്പോൾ തലയിൽ കയറണില്ല, ഭയങ്കര പ്രയാസം, പഠിക്കാൻ നോക്കിയിട്ട് പറ്റണില്ല എന്നൊക്കെ കുട്ടികൾ പറയുന്നുണ്ടെങ്കിൽ അത് കണ്ണേറിൻ്റെ ലക്ഷണമാണ്. അല്ലെങ്കിൽ നല്ല കുട്ടിയാണ്, അപ്പോൾ അതോട് ചേർത്ത് പറയണം, നല്ല കുട്ടിയാണ്, മാതാപിതാക്കളെയൊക്കെ അനുസരിക്കുന്ന കുട്ടിയാണ്, പക്ഷെ പെട്ടെന്ന് വാശി, ഭയങ്കര വാശി, അനുസരണക്കേട് കാണിക്കുക, പെട്ടെന്ന് ആ ഒരു സ്വഭാവം അങ്ങനെ അങ്ങോട്ട് മാറിപ്പോകുന്നൊരവസ്ഥ, മാതാപിതാക്കളെ ധിക്കരിക്കുന്നൊരവസ്ഥ. അതിനൊരുപാട് കാരണങ്ങളുണ്ട്, എല്ലാം കണ്ണേറാണെന്നല്ല. അപ്പം അങ്ങനെയൊന്നും അല്ലാത്തൊരു കുട്ടി പെട്ടെന്ന് ഇങ്ങനെ ആകുന്നുണ്ടെങ്കിൽ അത് കണ്ണേറിൻ്റെ ഒരു ലക്ഷണമായിട്ട് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. ഇനി അഞ്ചാമത്തത്, നന്നായി സംസാരിക്കുന്നൊരു കുട്ടി, നന്നായി പാട്ട് പാടുന്ന കുട്ടി, എല്ലാവരോടും നല്ല അടിപൊളിയായിട്ട് മിങ്കിൾ ചെയ്ത് സംസാരിക്കുന്നൊരു കുഞ്ഞാണ്. ആ ഒരു പാട്ട് പാടാനാണെങ്കിൽ അവൻ അവനല്ലെങ്കിൽ അവൾ ചാടി എണീക്കും. അങ്ങനെയൊക്കെയുള്ള കുട്ടിക്ക് പെട്ടെന്ന് വിക്ക് വരിക. ഇപ്പോൾ കുട്ടി തന്നെ ആവണമെന്നില്ല, ഞാനിങ്ങനെ ചിന്തിക്കും. എനിക്ക് വന്നൊരു സംഭവം ഉണ്ടല്ലോ, അതായത് ഒരു ഒരിക്കലും ഇങ്ങനെ ഒരു ഒരു പള്ളിയിൽ ഖുതുബ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഖുതുബ ഖുതുബ നല്ല ഈണത്തിലൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് പോയിക്കൊണ്ട് നല്ല അടിപൊളി മൈക്കായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് വെച്ച് എൻ്റെ സൗണ്ട് അങ്ങ് നിന്നുപോയി. ആ വായിന്ന് ശബ്ദം വരുന്നില്ല, വായിന്ന് ശബ്ദം വരുന്നില്ല. ഇതിപ്പോൾ നമുക്ക് വലിയ ആളുകൾക്ക് തന്നെ അനുഭവിക്കാൻ പറ്റുമെങ്കിൽ അത് കണ്ണേറായിരുന്നു എന്ന് എൻ്റെ ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചില എനിക്കത് ചില സാഹചര്യങ്ങളിലൂടെ എനിക്ക് മനസ്സിലാക്കാനും പറ്റി. മാഷാ അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മളൊക്കെ കണ്ണേറിൽ നിന്ന് പടച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം? ഇതിൽ അഞ്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ണേറിൽ നിന്ന്, സിഹറിൽ നിന്ന്, നാവേറിൽ നിന്ന്, പൈശാചികതയിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. അഞ്ച് കാര്യങ്ങൾ. ഒന്നാമത്തത്, നമ്മൾ സ്വയം ഒരു കാര്യം മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മുടെ കണ്ണേറ് നമുക്ക് തന്നെ പറ്റും. അങ്ങനെയുണ്ടൊരു സംഗതി. നമ്മളിപ്പോൾ കണ്ണാടിയിലൊക്കെ പോയി നോക്കി നിന്നിട്ട് രാവിലെ തരക്കേടില്ല, ആ അവിടെ നമ്മൾ ശരിക്കും അള്ളാഹിനോട് ദ്വാരക്കണം എന്നാണ്. അൽഹംദുലില്ലാ, പടച്ചോനെ നീ എനിക്ക് നല്ലൊരു രൂപം തന്നല്ലോ അള്ളാഹ്, അല്ലേ? അള്ളാഹുമ്മ ഹസ്സിൻ ആ അള്ളാഹുമ്മ ഹസ്സിൻ ഖുൽഖി കമാ ഹസ്സൻത ഖൽഖി, അല്ലേ? പടച്ചോൻ എൻ്റെ ശരീരത്തിൻ്റെ രൂപം നന്നാക്കിയതുപോലെ എൻ്റെ സ്വഭാവം നീ നന്നാക്കണേ. എന്നിട്ട് അൽഹംദുലില്ലയൊക്കെ പറയും. ഇതാണ് കണ്ണാടിയൊക്കെ നോക്കുമ്പോൾ പറയേണ്ടത്. അല്ലാതെ അവിടെ നിന്ന് പുട്ടിയൊക്കെ ഇട്ടിട്ട് സെറ്റപ്പാണ് അവിടെ മാഷാ അള്ളയെന്ന് നമ്മൾ പറയൂലല്ലോ. നമ്മളെ നോക്കിയിട്ട് നമ്മുടെ കണ്ണീർ നമുക്ക് ഫലിക്കും. അത് ഭയങ്കര ഡേഞ്ചറാണ്. ആ അപ്പോൾ എന്ത് ചെയ്യണം? ഇപ്പം എല്ലായിടത്തും അൽഹംദുലില്ലാ പറയണം. ഇനി അവിടെ മാത്രമല്ല, ഹബീബായ തങ്ങൾ പറയുന്നുണ്ട് ഇദാ റആഹു മിൻ നഫ്സിഹി വമാലിഹി വ അഹ്ലിഹി വ അങ്ങനെ തുടങ്ങിയിട്ട് ഹബീബായ തങ്ങൾ പറയാം, നീ നിൻ്റെ നഫ്സിൽ, നിൻ്റെ സമ്പത്തിൽ, ആ നിൻ്റെ ശരീരത്തിൽ, സ്വന്തത്തിൽ, അതുപോലെ തന്നെ നിൻ്റെ സമ്പത്തിൽ, നിൻ്റെ കുടുംബക്കാരിൽ, മക്കളിൽ, എവിടെ ആയിക്കോട്ടെ, നീ അത്ഭുതപ്പെടുത്തുന്നത് എന്തെങ്കിലും കണ്ടാൽ ഫല്യദ്ഉ ലഹു ബിൽ ബറക്ക, അത് അവർക്ക് ബറക്കത്തിന് വേണ്ടി ദ്വാരക്ക. ബർക്കത്ത് എന്ത് പറയണം? ഒരാളിൽ അത്ഭുതപ്പെടുത്തുന്ന എന്തെങ്കിലും കണ്ടാൽ ഉടനെ ബാറക്കല്ല, ബർക്കത്ത് ചെയ്യട്ടെ, നമ്മുടെ മക്കളാകട്ടെ, കുടുംബക്കാരാകട്ടെ, അയൽവക്കത്തുള്ളവരാകട്ടെ, ബാറക്കല്ല. കാരണം ഫൈനൽ ഐന ഹക്കുൻ, തീർച്ചയായും കണ്ണേർ സത്യമാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറയും കണ്ണേർ സത്യമാണ്. അതുകൊണ്ട് എന്ത് അത്ഭുതപ്പെടുത്തുന്നത് കണ്ടാലും സന്തോഷം ജനിപ്പിക്കുന്നത് കണ്ടാലും അൽഹ ബാറക്കല്ല എന്ന് പറയണം. അപ്പോൾ ബാറക്കല്ല, മാഷാ അല്ലാ, ഇതൊക്കെ നമ്മുടെ ലൈഫിൽ കടന്നു വരണം കേട്ടോ. <clears throat> മനസ്സിലാവുന്നുണ്ടോ? ഇനി നമ്മുടെ കുഞ്ഞു കുഞ്ഞുങ്ങളെ നമ്മുടെ മുമ്പിൽ വെച്ച് ആരെങ്കിലുമൊക്കെ പൊക്കി പറയുന്നുണ്ടെങ്കിൽ, ആ എന്താലേ നല്ല തടി വെച്ചിട്ടുണ്ടല്ലേ ഒക്കെ, നമ്മളുടനെ പറയണം മാഷാ അല്ലാ. കുഞ്ഞിന് പറയാനായിട്ടില്ല, അല്ലെങ്കിൽ അവർക്കതറിയില്ല, നമ്മളങ്ങനെ പറഞ്ഞു കൊടുത്താൽ അവർക്ക് പ്രയാസമാകും. അപ്പോൾ നമ്മൾ പറയാം മാഷാ അല്ലാ, മനസ്സിലായോ? അല്ലെങ്കിൽ ബാറക്കല്ല, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞേക്കാം, അതവിടെ ബാത്തിലായി പോകും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിത് ശീലാക്കുന്നത് കുഞ്ഞുങ്ങളും കേട്ട് പഠിക്കട്ടെ. രണ്ടാമത്തേത്, നമ്മൾ വീട്ടിൽ നിന്ന് കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങുമ്പോൾ, സ്കൂളിൽ പോകാൻ വലിയ കുട്ടിയാണെങ്കിൽ കുഞ്ഞിനത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ചൊല്ലുക. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരായത്തിൽ കുറിച്ച് ഓതിയേക്കുക. എഴുപതിനായിരം മലക്കുകളുടെ കാവൽ ആ കുഞ്ഞിനുണ്ടാവും. സിഹറും കണ്ണേറൊന്നും പോയി തിരിച്ചു വരണത് വരെ ഫലിക്കൂല. അപ്പോൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ കുഞ്ഞു മക്കൾക്ക് ആയത്തിൽ കുറിച്ച് ഓതാൻ പഠിപ്പിക്കുക. ഇനി അറിയാത്ത കുഞ്ഞാണെങ്കിൽ നമ്മൾ ഓതിക്കൊടുക്കുക. മനസ്സിലാകുന്നുണ്ടോ? ഇനി മൂന്നാമത്തതൊരു വല്ലാത്ത പ്രാർത്ഥനയാണ്. ഇത് മഹാനായ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു ദുആയാണ്. അവിടുന്ന് പഠിപ്പിച്ചു തന്നൊരു പ്രാർത്ഥനയാണ്, അവിടുന്ന് ചൊല്ലിയിരുന്ന പ്രാർത്ഥനയാണ്. നമ്മളിത് എവിടെ ഇരുന്ന് ചൊല്ലിയാലും ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മളെ കാണും. ഞാൻ രാവിലെ മൂന്ന് തവണ, വൈകുന്നേരം മൂന്ന് തവണ ചൊല്ലിയാൽ എന്ത് സിഹറോ എന്ത് കണ്ണേറോ നമ്മളെ തൊടുക പോലുമില്ല. അത്രമേൽ അത്ഭുതം. ഏതാണ് ആ പ്രാർത്ഥന? ബിസ്മില്ലാഹി മാ ശാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ് മാ ശാ അല്ലാഹ് കുല്ലു നിഅമത്തിൻ മിനല്ലാഹ് മാ ശാ അല്ലാഹ് അൽ ഖൈറു കുല്ലുഹു ബിയദില്ലാഹ് മാ ശാ അല്ലാഹ് ലാ യസ്രിഫു സ്സൂഅ ഇല്ലല്ലാഹ്. അള്ളാഹിൻ്റെ നാമത്തിലാണ് നമ്മൾ ദ്വാരക്കണത് അല്ലേ? അള്ളാഹിനെ കൊണ്ടല്ലാതെ ഒരു ശക്തിയുമില്ല. എല്ലാ അനുഗ്രഹങ്ങളും കിട്ടുന്നത് പടച്ചോനിൽ നിന്നാണ്. എല്ലാ ഖൈറിലും എല്ലാ ഖൈറും ലഭിക്കുന്നത് അവനിൽ നിന്നാണ്. ഒരു പ്രയാസവും അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പ്രയാസം തരുന്നവനും ഖൈറ് തരുന്നവനും എല്ലാം എല്ലാം അള്ളാഹു തന്നെയാണ് എന്നുള്ള ബോധ്യത്തിൽ ചൊല്ലേണ്ട ദിക്റാണ് രാവിലെ സുബ്ഹി കഴിഞ്ഞിട്ട് മൂന്ന്, മഗ്‌രിബ് കഴിഞ്ഞിട്ട് മൂന്ന്. ഒരു ഒരു പൈശാചികതയും അന്ന് നമ്മളെ തൊടില്ല. ഇത് കുഞ്ഞുങ്ങൾക്ക് ചൊല്ലിയിട്ട് മന്ത്രിച്ചു കൊടുക്കാനും നമുക്ക് കഴിയണം. ഇനി നാലാമത്തെ നിങ്ങൾ നോക്കിയേ, നമ്മുടെ കുട്ടികൾക്ക് കണ്ണേറിൻ്റെ അടയാളങ്ങൾ, നമ്മൾ ഈ പറഞ്ഞ അടയാളങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹബീബായ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയപ്പെട്ട പേരക്കുട്ടികൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമക്ക് മന്ത്രിച്ചു കൊടുത്ത മന്ത്രമുണ്ട്. അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത്ര എണ്ണമൊന്നുമില്ല, നിങ്ങൾക്ക് കഴിയുന്നത്ര എണ്ണം കുട്ടികൾക്ക് ഊതി കൊടുക്കുക. എന്താണത്? അഊദു ബിക്കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹമ്മ വമിൻ കുല്ലി ഐനില്ലാമ്മ.
എന്നോടെ അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വ മിൻ കുല്ലി ഐനില്ലാമ്മ. അല്ലേ, കണ്ണേറിൽ നിന്നും അതുപോലെ തന്നെ പൈശാചികതയിൽ നിന്നൊക്കെ അള്ളാഹുവിനോട് കാവൽ തേടുന്ന അതിമനോഹരമായ ദിക്റാണ്. ഇത് ചൊല്ലിയിട്ട് കുഞ്ഞുങ്ങൾക്ക് മന്ത്രിച്ചു കൊടുക്കാം. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതൊക്കെ ചെയ്തിട്ടും കണ്ണേറിനൊരു മാറ്റവും ഇല്ല, പ്രയാസം മാറുന്നില്ലെങ്കിൽ ഒരു പൊടിക്കൈയുണ്ട്, ഇതുകൊണ്ട് മാറും. ഏഴ് ദിവസം അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസം ഇതിങ്ങനെ പതിവാക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ തന്നെ അത് ഇടങ്ങേറിലാക്കും. നമ്മളിതൊക്കെ ഈ സിമ്പിളായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യാനുള്ള ഒരു കാര്യം സിമ്പിളാണ്, ഇതും സിമ്പിൾ തന്നെയാണ്. സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ ശ്രദ്ധിക്കണേ. സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ, ആയത്തുൽ കുർസി ഏഴ് തവണ, ആമന റസൂൽ ഏഴ് തവണ, ലൗ അൻസൽന ഏഴ് തവണ, സൂറത്തുൽ ഫലക്ക് ഏതാ ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക് ഏഴ് തവണ, സൂറത്തുന്നാസ് അതായത് ഖുൽ അഊദു ബിറബ്ബിന്നാസ് ഏഴ് തവണ. ഇത്രയും ചൊല്ലിയിട്ട് ഒരു സ്വലാത്ത്, ഇഷ്ടമുള്ളൊരു സ്വലാത്തും കൂടെ ചൊല്ലി നിങ്ങൾ കുഞ്ഞിന് ഓരോന്നും ഏഴ് തവണ എത്തുമ്പോൾ മന്ത്രിച്ചു കൊടുക്കുക. അങ്ങനെ ഫാത്തിഹ ഏഴ്, ആയത്തുൽ കുർസി ഏഴ്, ആമന റസൂൽ ഏഴ്, ലൗ അൻസൽന ഏഴ്, സൂറത്തുൽ ഫലക്ക് ഏഴ്, സൂറത്തുൽ നാസ് ഏഴ്, അവസാനം ഇഷ്ടമുള്ളൊരു സ്വലാത്തും കൂടെ ചൊല്ലിയിട്ട് കുഞ്ഞിന് ശരിക്കും മന്ത്രിച്ചു കൊടുക്കുക. എല്ലാ പൈശാചികതയിൽ നിന്നും കുഞ്ഞിനെ അള്ളാഹു മാറ്റിത്തരും. ഏഴ് ദിവസം ഇതൊന്ന് പതിവാക്കി നോക്കിയേ, ലൈഫ് മാറും, കളറാകും, പൈശാചികത നീങ്ങും, കണ്ണേറ് നീങ്ങും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. പിന്നെ പ്രധാനപ്പെട്ട വിഷയം, എസ് ഐ ആറിൻ്റെ ഫോം എല്ലാവർക്കും ലഭിച്ചില്ലേ? ബി എൽ ഒമാർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടാകും എന്ന് കരുതുകയാണ്. അപ്പോൾ ഈ വർഷം വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവർക്കൊക്കെ ഫോം കിട്ടും. പേരില്ലാത്തവർ ഡിസംബർ ഒമ്പതിന് ശേഷം നിങ്ങളുടെ രേഖകൾ സമർപ്പിക്കണം. അപ്പോൾ അതിൻ്റെ ഫോം അവർ വേറെ തരുന്നതാണ്. നമ്മളിതൊരു ലാഘവത്തോടെ തള്ളിക്കളയരുത് കേട്ടോ. ഈ സംഗതി നമ്മൾ പൂരിപ്പിക്കുന്നില്ല, ഇനിയിപ്പോൾ വോട്ടല്ലേ, അതിപ്പോൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് കരുതിയാൽ വോട്ടർ ലിസ്റ്റിൽ പേരില്ലെങ്കിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് ഒരു ഒരു പക്ഷേ പിന്നീട് നമ്മുടെ ഇന്ത്യൻ പൗരത്വം തന്നെ നിഷേധിക്കപ്പെട്ടേക്കാം. നമ്മൾ ഇന്ത്യൻ പൗരനും ഇന്ത്യൻ പൗരയും അല്ലാതെയായി മാറും. അത് വലിയൊരു ഒരു വലിയൊരു പ്ലാനിങ്ങാണത്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ ആസാമിൽ എസ് ഐ ആർ നടപ്പാക്കിയതിന് ശേഷമാണ് എൻ ആർ സി നടപ്പാക്കിയത്. എസ് ഐ ആർ നടപ്പാക്കിയപ്പോൾ ഒരുപാട് ആളുകൾ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്തായി. അപ്പോൾ എന്ത് സംഭവിച്ചു? അവരൊന്നും ഇന്ത്യൻ പൗരന്മാരല്ല എന്ന് പറഞ്ഞ് അവരെ ഡിറ്റൻഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി അടച്ചു. ഡിറ്റൻഷൻ സെൻറ്റർ എന്ന് പറയുമ്പോൾ പേരൊക്കെ കേൾക്കാൻ രസമുണ്ട്, അത് ജയിലാണ്. ആ ജയിലിൻ്റെ അകത്ത് ശരിയായ ഭക്ഷണമില്ല, വല്ലാത്ത പ്രയാസങ്ങളിൽ കഴിയുന്ന ഒരുപാട് ആസാമികളായ ഇന്ത്യക്കാരുണ്ട്. ഇപ്പോൾ വലിയ അപകടത്തിലേക്കാണ് ഈ പോണത്. നമ്മളൊരിക്കലും ഇത് വെറുതെ ഒരു തമാശയായി ലാഘവത്തോടെ കാണരുത്. എന്തായാലും ഫോം ഫില്ല് ചെയ്ത് കൃത്യസമയത്ത് രേഖകളോടെ തന്നെ സമർപ്പിക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ വിഷയത്തിൽ എല്ലാവരും സൂക്ഷ്മത പാലിക്കണമെന്ന് ഉണർത്തുകയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചു, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം എത്ര നാൾ കഴിഞ്ഞാണ് വിട പറഞ്ഞത്? എല്ലാവരും കമൻറ്റ് ചെയ്തു, ആറ് മാസമാണല്ലേ. അള്ളാഹു മഹദിയുടെ മദത് തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം സിമ്പിളാണ്. നമുക്ക് പരിശുദ്ധ ഖുർആൻ മന്ത്രിച്ച് ഊതി കെട്ടാൻ പറ്റുമോ? യെസ് ഓർ നോ ക്വസ്റ്റ്യനാണ്. പറ്റും എന്നാണെങ്കിൽ പറ്റും, പറ്റില്ല എന്നാണെങ്കിൽ പറ്റില്ല. പരിശുദ്ധ ഖുർആൻ ഒരു ചരടിൽ ഊതിയിട്ട് മന്ത്രിച്ച് ഊതിയിട്ട് ശരീരത്തിൽ കെട്ടാൻ പറ്റുമോ? ഒരു കാര്യം നിങ്ങളെ പഠിപ്പിക്കാനും കൂടെയാണ് ഈ ചോദ്യം. കമൻറ്റ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദദിന് കാരണമാക്കണേയല്ല. പടച്ചവന് ഒരുപാട് അസുഖബാധിതരുണ്ട്, പരിപൂർണ്ണ സൗഖ്യം നൽകണേയല്ല. കമൻറ്റ് ബോക്സ് മുഴുവൻ ദുആ വസിയ്യത്തുകളാണ്. എല്ലാവരുടെയും മുറാദുകൾ ഹാസുലാക്കണേയല്ല. സങ്കടങ്ങളെല്ലാം നീ അകറ്റണേയല്ല. യാ റബ്ബന, പ്രയാസങ്ങൾ ദൂരീകരിക്കണേയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണേയല്ല. പടച്ചവനെ, ലൈസൻസിന് അപേക്ഷിച്ചവർ, എക്സാമുകൾ, ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പോകുന്നവർ, എല്ലായിടത്തും ഉന്നത വിജയം നൽകണേയല്ല. കുഞ്ഞുമക്കളെ സ്വാലിഹീങ്ങളാക്കണേയല്ല. ഇല്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേയല്ല. പടച്ചവനെ, കണ്ണേറിൽ നിന്ന്, നാവേറിൽ നിന്ന്, പൈശാചികതയിൽ നിന്ന്, സിഹറിൽ നിന്ന് നിന്റെ കാവൽ ബദരീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് തരണേയല്ല. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം തരണേയല്ല. പടച്ചവനെ, ഈ swabahul_hair കുടുംബത്തെ നീ അനുഗ്രഹിക്കണേയല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ആരെല്ലാമുണ്ടോ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണേയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ. ആഫിയത്തുള്ള ദീർഘായുസ് തരണേയല്ല. ഈമാൻ സലാമത്താക്കണേയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_hair കുടുംബത്തിലെ ഓരോരുത്തരെയും ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.